ഇത് Mass Motors നിന്നാണ്. Honda Activa 5G വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് മെയിനായിട്ട് നമുക്ക് ജനറൽ സർവീസായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതിനകത്ത് കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞത് ക്ലച്ച് വൈബ്രേഷൻ ഉണ്ട്, അതേപോലെ ബ്രേക്ക് ജാമായി നിൽക്കുന്നുണ്ട്, എൻജിൻ ഓയിൽ മാറ്റാം. അത്രയും കേസാണ് മെയിനായിട്ടുള്ള വർക്ക് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ നമുക്ക് വണ്ടി എടുക്കുന്ന സമയത്ത് തന്നെ നമുക്കൊരു ജെർക്കിങ് സൗണ്ട് കാണിക്കുന്നത് ക്ലച്ചുമായി ബന്ധപ്പെട്ടാണ്. നമ്മളതിൻ്റെ ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ നമ്മൾ കോമൺ ആയിട്ട് എല്ലാ ഭാഗം തന്നെ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാനായിട്ട് പറ്റും. അപ്പോൾ കൂട്ടത്തിൽ കൂടെ നമുക്ക് സർവീസിൻ്റെ കൂട്ടത്തിൽ മാറ്റി പോകേണ്ട കേസാണെങ്കിൽ നമുക്ക് വേറെ അഡീഷണൽ ലേബർ ചാർജ് ഒന്നും വരില്ല. ഇനി അതല്ല നമ്മൾ ഈ അഴിക്കണ ഭാഗത്തുള്ളതാണെങ്കിൽ, അതല്ല നമുക്ക് അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ട വർക്കാണെങ്കിൽ മാത്രമാണ് ലേബർ ചാർജിൽ വ്യത്യാസം വരുള്ളൂ. നമുക്ക് ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ 600 രൂപയാണ് നമുക്ക് അതിൻ്റെ ലേബർ ചാർജായിട്ട് വരാം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് കയറ്റിയാണ്. അപ്പോൾ അതിനാ കൂട്ടത്തിൽ കൂടെ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ക്ലച്ച് ഗ്രീസിങ് വരും, ഫ്രണ്ടും back brake cam greasing, brake ലൈനറൊക്കെ മാറ്റണമെങ്കിൽ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടാം. കംപ്ലൈൻറ്റ് ഉള്ളതാണെങ്കിൽ കൂട്ടത്തിൽ മാറ്റാവുന്നുള്ളൂ. പിന്നെ ഫ്രണ്ട് ബുഷുകളൊക്കെ നമ്മൾ ഗ്രീസ് ചെയ്യാനായിട്ടായിരിക്കും. അപ്പോൾ ബുഷൊക്കെ മാറ്റണമെങ്കിൽ പോലും നമുക്ക് അഡീഷണൽ ലേബർ ചാർജ് കാര്യങ്ങളൊന്നും വരില്ല. പിന്നെ എഞ്ചിൻ ഓയിൽ, അതേപോലെ പ്ലഗ് അഴിച്ച് പ്ലഗ് ക്ലീനിങ്, ഹെഡിൻ്റെ അവിടുത്തെ പ്രോബ്ലംസ്, വാൽവ് ടൈറ്റോ കാര്യങ്ങൾ, ടാപ്പറ്റ് ക്ലിയറൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൂട്ടത്തിൽ നമ്മൾ ചെയ്തു പോകണ വർക്കാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കയറ്റിയതാണ്. നമ്മളതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കുമ്പോൾ ടയർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. നമ്മൾ ഇനി മാറ്റിയിടുന്ന സമയത്ത് ഈ പാറ്റേൺ യൂസ് ചെയ്യണ്ട കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും നമുക്കിപ്പോൾ വണ്ടിയുടെ ഫ്രണ്ടിൽ കിടക്കുന്ന മോഡൽ, അത് കമ്പനി വന്ന മോഡൽ യൂസ് ചെയ്യണം ഏറ്റവും ബെറ്റർ. ഇത് കൂടുതൽ ഗ്രിപ്പ് വന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ വണ്ടി പാളിച്ച കാണിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒന്നോലെ MRFോ സിയറ്റോ TVS ഏതെടുത്താലും നമുക്ക് ഈ പാറ്റേൺ യൂസ് ചെയ്യാതിരിക്കുക. സാപ്പറിൻ്റെ യഥാർത്ഥത്തിലുള്ള സാപ്പർ പാറ്റേൺ ആണ് നല്ലത്. ഇത് അതിനോട് ബേസിക്കായിട്ട് നമുക്ക് അതാണെന്ന് തോന്നും, പക്ഷെ അതല്ല മോഡൽ. ശരിക്കും ഇത് നമുക്കൊരു പാളൽ അനുഭവപ്പെടും കുറേ കഴിയുമ്പോഴത്തേക്ക് കേട്ടോ. ഇത് പിന്നെ നിസ്സാരം കൂടി ഉപയോഗിക്കാനുള്ളൂ. പിന്നെ ഹബിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമുക്കൊന്ന് അരച്ച് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്താൽ മതി. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ അഴിച്ചു നോക്കുന്നുണ്ട്. ബ്രേക്ക് ലൈനർ ഏകദേശം ഒരു അരഭാഗത്തിൻ്റെ പകുതി കൂടുതൽ കഴിഞ്ഞിട്ടുണ്ട് തേയ്മാനം വന്നിട്ട്. പക്ഷേ നമുക്കത് ക്ലീൻ ചെയ്തിടാം, മാക്സിമം ഉപയോഗിച്ചിട്ടൊക്കെ മാറ്റിയാൽ മതി. അതേപോലെ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടും. ബാക്ക് വീൽ പിടിപ്പിക്കുന്ന ആക്സിൽ ഷാഫ്റ്റാണ്, അതിൻ്റെ ബെയറിങ് കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമുക്ക് ഈ സൈഡിൽ ചെറിയൊരു ഓയിൽ ലീക്കിൻ്റേതായിട്ടുള്ള ചെറിയൊരു നനവ് പോലെ കാണുന്നുണ്ട്. അത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നമുക്കിതിനകത്ത് ഓയിൽ വന്നിട്ടുണ്ട്. 120 മില്ലി ഓയിലിൻ്റെ ഉള്ളിലുണ്ട്. ആ ഗിയർ ട്രാൻസ്മിഷൻ ലൂബ്രിക്കേഷന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ നനവ് പോലെയാണ് വന്നേക്കണേ. പക്ഷേ നമുക്കത് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയുടെ ഗിയർ ബോക്സ് ഫുള്ളായിട്ട് അഴിച്ചിട്ട് വേണം അതിൻ്റെ ഉള്ളിൽ നിന്നാണ് അതിൻ്റെ ഓയിൽ സീൽ കാര്യങ്ങളൊക്കെ അടിക്കുക. ഏകദേശം ഒരു 1000 1050 രൂപ നമുക്ക് ചിലവ് തന്നെ കേസാണ്. തന്നെയല്ല നമുക്കിപ്പോൾ അതത്ര മേജറായിട്ട് ചെയ്യേണ്ട കാര്യമല്ല, ഒരു ആരംഭ ലക്ഷണമാണ് കാണിച്ചിട്ടുള്ളൂ. നെക്സ്റ്റ് ടൈം നമുക്ക് ഓടിക്കാം. കൂടുതൽ ലീക്കേജ് വരികയോ അല്ലെങ്കിൽ അടുത്ത സർവീസിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഇതേപോലെ തന്നെ ചെക്ക് ചെയ്യാം. കൂടുതൽ കംപ്ലൈൻ്റ് ആയിട്ട് കാണുകയോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അപ്പഴിച്ച് മാറ്റിയാലും മതി. അടുത്ത സർവീസ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഓരോ 4 മാസം കൂടുമ്പോഴാണ് നമുക്കതിൻ്റെ പീരിയോഡിക് സർവീസ് വരാം. അതുവരെ എന്തെങ്കിലും വേറെ പ്രോബ്ലം ഉണ്ടാവില്ല എന്ന് വേണം വിചാരിക്കാൻ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററിനെ കിടക്കണം. അപ്പോൾ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ചെയ്യാം. നെക്സ്റ്റ് ടൈം നമുക്ക് അടുത്ത സർവീസിലൊക്കെ ഒരു പക്ഷേ മാറ്റേണ്ടി വന്നേക്കും കേട്ടോ.
പിന്നെ നമ്മളതിൻ്റെ ക്ലച്ച് ഭാഗം നമ്മൾ ഫുള്ളായിട്ട് അഴിച്ചിട്ടുണ്ട്. ആ ക്ലച്ചിനകത്താണ് ജെർക്കിങ്ങിൻ്റെ കംപ്ലയിൻറ്റിൻ്റെ ആരംഭം. കാരണം ഞാൻ ക്ലച്ച് ഔട്ടറിൻ്റെ ഉള്ളിൽ അത്യാവശ്യം അഴുക്കുണ്ട്. തന്നെയല്ല അതിനകത്ത് ഗ്രീസിൻ്റെ അംശം വന്നിട്ടുണ്ട്. അപ്പോൾ ഗ്രീസും ക്ലച്ച് ഇതിനകത്ത് ഗ്രീസ് വന്ന സമയത്ത് ക്ലച്ച് കൃത്യമായിട്ട് അതിനകത്ത് പിടിക്കാതെ പോണൊരു കംപ്ലയിൻ്റ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ റെഡി ആയിക്കോളും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവ് റോളറൊക്കെയാണത്. നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. ബെൻഡെക്സിൻ്റെ ഭാഗവും നമ്മൾ കൂട്ടത്തിൽ കൂടെ ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്, വർക്കിംഗ് ഓക്കെയാണ്. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കണുണ്ട്. നിലവിൽ നമുക്ക് ഇത് കിടക്കുന്നത് കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്. നമുക്കതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് നോക്കുമ്പോൾ അങ്ങനെ പൊട്ടലോ കാര്യങ്ങളൊന്നും ചെറിയൊരു വര പോലെ തോന്നുന്നുണ്ട്. പക്ഷെ അതൊരു മേജറായിട്ടുള്ളൊരു പ്രോബ്ലം ഒന്നും ആയിട്ടൊന്നുമില്ല, നമുക്ക് ഉപയോഗിക്കാം എന്തായാലും കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് എൻജിൻ ഹെഡിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഒരു ലീക്കേജ് കാണുന്നുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇത് ഓയിൽ ലീക്കിൻ്റെ ഒരു ആരംഭമാണ്. അപ്പോൾ അത് കൈയോടെ നമുക്കത് അഴിച്ചാൽ ഗ്യാസ്കറ്റും അതിൻ്റെ മൗണ്ട് റോവറും മാറ്റി കഴിഞ്ഞാൽ ഓയിൽ ലീക്ക് അവിടെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്ററിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതേപോലെ കാർബേറ്ററിൻ്റെ ക്ലീനിങ്ങിൻ്റെ കേസൊന്നും പറഞ്ഞിട്ടില്ല. അത് കാർബേറ്റർ ക്ലീനിങ് നമുക്ക് ജനറൽ സർവീസിൽ വന്നതല്ല, അഡീഷണൽ ആയിട്ട് നമ്മൾ ചെയ്യേണ്ട വർക്കാണ്. പക്ഷേ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ഒരു റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലൈൻ്റ് ഒന്നും നിലവിലിപ്പോൾ കിട്ടിയിട്ടൊന്നുമില്ല. അതായത് ഇപ്പോൾ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ, അതായത് ഇപ്പോഴത്തെ പെട്രോൾ ഉപയോഗിക്കുമ്പോൾ കാണുന്ന പൊതുവായിട്ട് കാണുന്ന ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നുപോലെ പെട്രോൾ ഓവർഫ്ലോ പോവുക, താഴത്തെ ഈ കറുത്ത പൈപ്പ് വഴി താഴേക്ക് പെട്രോൾ ചാടി പോവുക, അതല്ലെങ്കിൽ വണ്ടി ഓടി വന്ന് നിൽക്കുന്ന സമയത്ത് തന്നെ ഓഫായി പോവുക, മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ്. അതൊക്കെയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്ന പെട്രോൾ. എത്തനോൾ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള പെട്രോളാണ് ഇപ്പോൾ നമുക്ക് കിട്ടാം. അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ഒട്ടുമിക്ക വണ്ടികളിലുണ്ട്. പക്ഷേ ഈ വണ്ടി നമ്മൾ ഓടിച്ചു നോക്കുമ്പോൾ നമുക്ക് ഇതിനങ്ങനെ പറയത്തക്ക കംപ്ലയിൻസ് ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിക്കുന്നില്ല. കാരണം അത് അഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് 500-550 രൂപ നമുക്ക് അഡീഷണൽ ചിലവ് തന്നെ കേസാണ്. പ്രത്യക്ഷത്തിലൊരു കംപ്ലയിൻറ്റ് ഇല്ലാത്തതുകൊണ്ടും കസ്റ്റമർ കംപ്ലയിൻറ്റ് പറയാത്തതുകൊണ്ടും നമ്മളത് തൽക്കാലം ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷ് സെറ്റുകൾ കംപ്ലയിൻറ്റ് വന്നിട്ടുണ്ട്. ഇവിടെ ഗ്രീൻ ബുഷൊക്കെ പൊടിഞ്ഞു പോകുന്ന അവസ്ഥയിലാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ കുറേ കഴിയുമ്പോൾ കംപ്ലയിൻറ്റ് വന്നതാണ്. അപ്പോൾ അതൊന്ന് മാറ്റിയിടണം. ഏകദേശം നമുക്കൊരു 100 110 രൂപയുടെ ഉള്ളിൽ വരും ഇത്. പിന്നെ അതിൻ്റെ കോളർ ലിങ്കിൻ്റെ ഉള്ളിൽ ലിങ്കിൻ്റെ ബുഷിനും ചെറിയ പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത്ര ഷെയ്ക്ക് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വന്ന കോളർ മാത്രം മാറ്റി കഴിഞ്ഞാൽ നമുക്കത് റീസെറ്റാക്കി എടുക്കാം. കോളറും ഈ പറഞ്ഞ രീതി കൂടെ രണ്ട് സൈഡും വരും. ഏകദേശം ഒരു 80 രൂപ 90 രൂപ റേഞ്ചാണ് വന്നത്. 100 രൂപ താഴെ എന്തെങ്കിലും അതിനും പ്രതീക്ഷിക്കാം കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകൾ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പക്ഷേ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ കേബിൾ നമുക്കിവിടെ ഔട്ടർ വലിഞ്ഞിരിക്കാം. ഇതുണ്ട്, ഓൾറെഡി ബ്രേക്ക് പിടിച്ചേക്കണ പോലെയാണ് ഇവിടെ നിൽക്കുക. അതാണ് നമുക്ക് ബ്രേക്ക് കേബിൾ മാറ്റേണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കൂട്ടത്തിൽ കൂടെ നമുക്ക് മാറ്റി വിടാം. അത് നമുക്ക് ജനറൽ സർവീസിൽ വന്നല്ല, അത് നമുക്ക് ചെയ്യുമ്പോഴത്തേക്ക് അഡീഷണൽ ആയിട്ട് നമുക്കിപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ അഴിക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഒരു ഏകദേശം ഒരു എമൗണ്ടിൽ ചെറിയൊരു വേരിയേഷൻ വരും. അത് തന്നെയല്ല, നമുക്കതിൻ്റെ മീറ്ററിൻ്റെ ഉള്ളിൽ വന്ന ഒരു ബൾബ് തെളിയുന്നില്ല. അത് നൈറ്റ് ഓടുന്ന സമയത്ത് നമുക്ക് ഡിസ്പ്ലേ കാണാനായിട്ട് അതിൻ്റെ ഉള്ളിൽ രണ്ട് ബൾബുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരെണ്ണം പോയി കിടക്കുകയാണ്, ഒരെണ്ണം ഓൾറെഡി തെളിയുന്നുണ്ട്, ഒരെണ്ണം പോയി കിടക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ നമുക്ക് അഴിക്കണ കൂട്ടത്തിൽ കൂടെ അതും കൂടി റെഡിയാക്കിയിട്ടാണ്.
പിന്നെ ഫ്രണ്ടിലത്തെ ടയർ ഈ പറഞ്ഞ പോലെ അത്യാവശ്യം അതിൻ്റെ ഒരു ലൈഫ് ടൈമിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ പെട്ടെന്ന് നമുക്ക് ബാക്കിലത്തെ ടയറാണ് മാറ്റേണ്ടി വരാം. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് രണ്ട് ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും 10 ഇഞ്ച് വീലാണ്. അപ്പോൾ പുതിയ ടയർ ഫ്രണ്ടിലേക്ക് ഇട്ടിട്ട് ഈ ടയർ ഡിസ്ക് പാടി അഴിച്ച് ബാക്കിലിട്ട് തീർത്ത് കളയാനായിട്ട് നോക്കാം. അപ്പോൾ നമുക്ക് വണ്ടി കുറേ കൂടി ഓടിക്കാൻ കംഫർട്ടായിരിക്കും. അതായത് ബാക്കിലത്തെ ടയറാണ് പെട്ടെന്ന് തീരുള്ളൂ. ആ തീരണ സമയത്ത് നമുക്ക് ഈ 4 നട്ട് അഴിച്ചാൽ ഡിസ്ക് പാടി തന്നെ അഴിച്ച് ബാക്കിലിടാം. ആ ബാക്കിൽ നിന്ന് അഴിക്കുന്ന ഡിസ്കുമ്പോൾ പുതിയ ടയർ സെറ്റ് ചെയ്തിട്ട് നേരെ ഫ്രണ്ടിൽ സെറ്റ് ചെയ്യാം. കാരണം ഈ മോഡൽ വരെ, അതായത് 5G വരെ നമുക്ക് ഓൾറെഡി നമുക്ക് വന്നത് ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും ഒരേ അളവിലുള്ള. അപ്പോൾ അങ്ങനെ റൊട്ടേഷൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടാണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി നല്ലത് കേട്ടോ. കാരണം ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡൽ വണ്ടിക്ക് പറ്റില്ല, BS6 പറ്റില്ല. ഫ്രണ്ട് 12 ഇഞ്ചും ബാക്ക് 10 ഇഞ്ചും തന്നെ. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ ചെറിയൊരു അലൈൻമെൻറ്റ് വേരിയേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ മാറ്റിക്കളയാനേ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്തുകൊണ്ടുണ്ട്. ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററിയാണ്, 2024 മോഡൽ ബാറ്ററിയാണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തു. 12.87 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ലോഡിലേക്ക് കൊടുക്കുമ്പോഴും ഈ പറഞ്ഞ പോലെ 8.65, അത് ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു വോൾട്ട് വേരിയേഷൻ ഉണ്ട് നിലവിൽ കേട്ടോ. എന്നാൽ മേജറായിട്ടുള്ള കംപ്ലൈൻറ്റ് ഒന്നും പറയാനില്ല, വാറണ്ടി പീരീഡിലുള്ളതാണ്. നമുക്ക് സെൽഫിൻ്റെ പ്രശ്നം എന്തെങ്കിലും കാണിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ കൂടെ വാറണ്ടി ക്ലെയിമിലേക്കൊക്കെ എന്തെങ്കിലും ചെയ്തിടാം. അതൊന്ന് ശ്രദ്ധിച്ചേക്കാം, എന്തെങ്കിലും സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ള പ്രോബ്ലം എന്തെങ്കിലും കാണിക്കുന്നുണ്ടോ എന്ന് നോക്കിയേക്കാം. കാരണം നമ്മൾ ലോഡ് കൊടുക്കുമ്പോൾ വോൾട്ട് നേരെ താഴേക്ക് പോരുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. വലിയ പഴക്കമായിട്ടൊന്നുമില്ല നമുക്കിപ്പോൾ. കാരണം ഞാൻ എയർ ഫിൽട്ടർ മാറ്റിയപ്പോൾ കൂട്ടത്തിൽ കൂടെ മാറ്റിയിടേണ്ടതാണ്. നമുക്ക് ശരിക്കും എയർ ഫിൽറ്ററും പ്ലഗും മാറ്റേണ്ടി വരുന്നത് 10,000 കിലോമീറ്റർ കൂടുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അടുത്ത സർവീസൊക്കെ നോക്കാം, ഏകദേശം മിക്കവാറും നമുക്ക് മാറ്റേണ്ടി വന്നേക്കും. പിന്നെ ഈ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് മൊത്തം പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിടണം കേട്ടോ. അത് 50 രൂപ ആ റേഞ്ചൊക്കെയാണ് നമുക്ക് അതിന് വരാം. അത് ശരിക്കും പറഞ്ഞാൽ എഞ്ചിൻ റൂമിൻ്റെ ഉള്ളിൽ വന്ന ഭാഗമാണ്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടേക്കാം. പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് ജനറൽ സർവീസായിട്ടുള്ള വർക്കുകളാണ് ഒട്ടുമിക്കതും. അതിനകത്ത് നമുക്ക് ബ്രേക്കിൻ്റെ കേബിളാണ് അഡീഷണൽ ആയിട്ട് വന്നോളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് ഇടാം. നമുക്ക് ജസ്റ്റ് ഇപ്പോൾ ഞാൻ മാറ്റേണ്ടി വരുന്ന പാർട്സുകൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു. ഒന്ന് നമുക്ക് എഞ്ചിൻ ഓയിൽ മാറണം. ഓയിൽ മാറ്റുമ്പോൾ നമുക്ക് എൻ്റെ ഈ സ്റ്റിക്കിൻ്റെ ഇവിടെ തന്നെ ഈ ഓറിങ്ങും ആ ബോൾട്ടിൻ്റെ വാഷും കൂടി നമ്മൾ മാറ്റിയിട്ടുണ്ട്. പിന്നെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് മാറ്റിയിട്ടുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രണ്ടിലത്തെ ഷോക്കിൻ്റെ ബുഷ്, ആ ഗ്രീൻ ബുഷ് മാറ്റിയിടണം. അതിൻ്റെ ഉള്ളിൽ തന്നെ കോളർ ബുഷുകൾ രണ്ടെണ്ണം ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ എഞ്ചിൻ ഹെഡിൻ്റെ അവിടെ ലീക്കേജിൻ്റെ കേസ് പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റിനകത്ത് അതിൻ്റെ ഹെഡ് കവർ ഗ്യാസ്കറ്റും മൗണ്ട് റബ്ബറും ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ക്ലച്ചിൽ അങ്ങനെ വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. പക്ഷേ ബാക്കിലത്തേക്ക് തന്നെ വീലിൻ്റെ ആ ബാക്ക് ബ്രേക്കിൻ്റെ ആ കേബിളും കൂടി അതിനകത്ത് മാറ്റുന്നുണ്ട്. ഇത്രയായിട്ടാണ് നമ്മളതിനകത്ത് എസ്റ്റിമേറ്റ് ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് അടക്കം വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. എന്തായാലും നമുക്കൊരു 5 മണി 5:30 ആവട്ടോ തീരുമ്പോഴത്തേക്കും. അപ്പോൾ ഞാൻ കഴിഞ്ഞ് ഞാൻ വിളിച്ചോളാം എന്തായാലും. ഓക്കെ, ഡീറ്റെയിൽസ് വാട്സാപ്പിൽ ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരേ.